Hi all, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ചെയ്തൊരു വ്ലോഗിൽ നമ്മുടെ റാങ്ക് ഫയൽ സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ലക്ഷ്യയുടെ റാങ്ക് ഫയലിൻ്റെ പാർട്ട് 2 ഞാൻ സ്പ്ലിറ്റ് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എന്നോട് കുറേ പേര് ചോദിച്ചിരുന്നു, ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ്, അല്ലെങ്കിൽ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ പേപ്പേഴ്സ് അല്ലെങ്കിൽ ആ ഒരു ഇതിൻ്റെ പേജസ് ഒക്കെ നഷ്ടപ്പെടുമോ, ഇതെങ്ങനെയാണ് പ്രോപ്പറായിട്ടൊന്ന് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്നത്, അതിനെപ്പറ്റിയൊക്കെ ഒരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ഓൾറെഡി നമ്മൾ പാർട്ട് 2 സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിൻ്റെ കൂടുതൽ വീഡിയോസ് എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും അതൊരു പുതിയ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല, പാർട്ട് 1 ഞാനപ്പോൾ സ്പ്ലിറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഞാൻ പറഞ്ഞല്ലോ, പ്രഗ്നൻ്റ് ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ ഈ നടന്ന് പഠിക്കേണ്ട സമയങ്ങളുണ്ടല്ലോ. ഞാൻ പൊതുവേ പഠിക്കുന്ന സമയത്ത് കുറച്ച് സമയമൊക്കെ നടന്ന് പഠിക്കും, ചിലപ്പോഴൊക്കെ ഇരുന്ന് പഠിക്കും. മുമ്പൊക്കെ ഞാൻ കുറച്ചുകൂടെ കംഫർട്ടബിൾ ഇരുന്ന് തന്നെ പഠിക്കുന്നതാണ്. പക്ഷെ ഇപ്പോൾ കുറച്ച് സമയം ഇരിക്കുമ്പോൾ തന്നെ നല്ല ബാക്ക് പെയിൻ ഒക്കെ വരുന്നതുകൊണ്ട് ഒരു 15 മിനിറ്റിനപ്പുറം എനിക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ആ ഒരു റാങ്ക് ഫയൽ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പഠിക്കേണ്ട ഒരവസ്ഥയാണ്. സോ പാർട്ട് 1 എന്ന് പറയുന്നത് നല്ല, എന്താ പറയുക, ലക്ഷ്യയുടെ റാങ്ക് ഫയൽ ഇപ്പം നിങ്ങൾക്ക് അറിയാലോ, പാർട്ട് 1 ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയതല്ല കേട്ടോ, അതിന് മുമ്പുള്ളതായിരുന്നു ഞാൻ വാങ്ങിച്ചത്. എങ്കിലും അതിന് നല്ല വെയിറ്റ് ഉണ്ട്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പഠിക്കുമ്പോഴത്തേക്ക് ഒരു 5 മിനിറ്റ് അതും എടുത്ത് നടക്കുമ്പോൾ തന്നെ നമ്മൾ മടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും പാർട്ട് 1 സ്പ്ലിറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ആദ്യ സമയങ്ങളിലൊക്കെ എനിക്കിങ്ങനെ റാങ്ക് ഫയൽ സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുന്നത് ഇഷ്ടമേ അല്ലായിരുന്നു കേട്ടോ. അതായത് ഈ പറഞ്ഞ പോലെ പേജസ് നഷ്ടപ്പെടുവോ, അല്ലെങ്കിൽ ഇത് പലതായിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നെ ഏതെങ്കിലും കാണാതെ പോവോ, അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഇപ്പം അതൊന്നും കുഴപ്പമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുന്നത് വളരെ ഹെൽപ്ഫുൾ ആണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ റീസണായിട്ട് പറയാവുന്നത് ഇത് തന്നെയാണ്. അതായത് നടന്ന് പഠിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, പക്ഷേ ഓരോ ആൾക്കാർക്കും പഠിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ. ചിലർക്ക് എവിടെയെങ്കിലും ഒരു സ്പോട്ടിൽ തന്നെ ഇരുന്ന് പഠിക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പഠിക്കുന്നതായിരിക്കും. പിന്നെ കിടന്ന് പഠിക്കുന്നതിനെ മാത്രം ഞാൻ അധികം സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. കാരണം കിടന്ന് പഠിച്ചു കഴിഞ്ഞാൽ എത്രയാന്ന് പറഞ്ഞാലും നമുക്കൊരു കോൺസെൻട്രേഷൻ കറക്റ്റായിട്ട് കിട്ടില്ല, നമ്മൾ ഉറങ്ങിപ്പോവും, അല്ലെങ്കിൽ നമുക്കൊരു ക്ഷീണമൊക്കെ തോന്നി അങ്ങനെ അങ്ങ് പോവും. പക്ഷേ ഈ ഒരു ഇടയായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു പ്രഗ്നൻസി ജേർണിയുടെ ഒപ്പം പഠിത്തം നടക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും കിടന്ന് പഠിക്കാറൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ സെയിം കാര്യങ്ങളാണ് അപ്പോൾ എനിക്ക് സംഭവിക്കുന്നത്. ഒന്നാമത് നമ്മൾ ക്ഷീണം അല്ലെങ്കിൽ ടയേർഡാണ്. അപ്പോൾ നമ്മൾ കിടന്ന് പഠിക്കുന്ന സമയത്ത് ഞാൻ എന്തെങ്കിലും റിവൈസ് ചെയ്യാനുള്ളതായിട്ടായിരിക്കും കിടക്കാൻ പോകുന്നത്. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്ന അത്രയൊന്നും റിവൈസ് ചെയ്യാൻ പറ്റാറില്ല, അതിന് മുമ്പേ ഞാൻ ഉറങ്ങിപ്പോവും, അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ മാക്സിമം ഇരുന്നും നടന്നും ഒക്കെ പഠിക്കാൻ നോക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ റാങ്ക് ഫയൽ സ്പ്ലിറ്റ് ആക്കുവാണെങ്കിൽ നമുക്ക് ഇത് എടുത്ത് നടന്ന് പഠിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അതാണ് ഒന്നാമത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യമുള്ളത്, ഇപ്പം നമ്മളിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുന്ന സമയത്ത് ഇപ്പം കേരള ഹിസ്റ്ററി അല്ലെങ്കിൽ ഇന്ത്യൻ ജോഗ്രഫി അങ്ങനെ ഓരോരോ പാർട്ടായിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്പ്ലിറ്റ് ചെയ്തതിൻ്റെ ഏറ്റവും ലാസ്റ്റ് പോർഷനിൽ 3-4 എക്സ്ട്രാ പേപ്പർ, ബോണ്ട് പേപ്പർ ആ ഒരു സൈസിൽ കട്ട് ചെയ്തിട്ട് അതുകൂടെ വേണമെങ്കിലൊന്ന് ഒരു എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതെന്തിനാന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ നോട്ട് എഴുതി പഠിക്കാതെ എന്താണ് ഈ ഗൈഡിൽ അല്ലെങ്കിൽ റാങ്ക് ഫയൽ തന്നെ യൂസ് ചെയ്ത് പഠിക്കുന്നവരുണ്ടല്ലോ, പ്രത്യേകിച്ച് എക്സ്ട്രാ നോട്ടുകളൊന്നും എഴുതിയെടുക്കാതെ. അപ്പോൾ അങ്ങനെ പഠിക്കുന്നവർക്ക് നമ്മൾ ഈ പഠിച്ച ടോപ്പിക്കിൽ നിന്നുള്ള എക്സ്ട്രാ പോയിൻറ്റ്സ് അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതി വെക്കാൻ വേണ്ടിയിട്ട് ഈ ലാസ്റ്റ് നമ്മൾ ആഡ് ചെയ്യുന്ന ആ ഒരു ബ്ലാങ്ക് പേപ്പേഴ്സ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, കാരണം ഞാൻ മിക്കതിനും തന്നെ എക്സ്ട്രാ ഞാൻ നോട്ട് വേറെ സെപ്പറേറ്റ് ആയിട്ട് എഴുതുന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ അതും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. അവസാനത്തെ ആ ഒരു റാങ്ക് ഫയൽ സ്പ്ലിറ്റ് ചെയ്തിട്ട് അവസാനത്തെ പേജിൻ്റെ ഒപ്പം ഒരു 4-5 ബോണ്ട് പേപ്പർ ആ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരു ഫുള്ളായിട്ടുള്ള ഒരു റാങ്ക് ഫയൽ പഠിക്കുന്നതിലും ഇങ്ങനെ ഈ സ്പ്ലിറ്റ് ചെയ്ത് വെച്ച ചെറിയ ചെറിയ പുസ്തകങ്ങളായിട്ട് നമ്മൾ വെച്ചിട്ടുള്ള ഓരോ സബ്ജക്റ്റുകൾ, ഇപ്പം ഇന്ത്യൻ ഹിസ്റ്ററി നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞു, അപ്പം നമുക്ക് ആ ഒരു ബുക്ക് നമ്മൾ പഠിച്ചു കഴിഞ്ഞു എന്നുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും. ഇങ്ങനെ ഓരോ ചെറിയ ബുക്കുകളും, ഇപ്പം എക്കണോമിക്സ് ആണെങ്കിലും സുപ്രധാന നിയമങ്ങൾ, IT, ഇതൊക്കെ വളരെ കുറച്ച് പോർഷൻസ് അല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ട് അത് കംപ്ലീറ്റ് ഒന്ന് പഠിച്ചു കഴിയുമ്പോഴത്തേക്കും തന്നെ ആ ഒരു സബ്ജക്റ്റ് തീർന്നു എന്നുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടാനും ഇത് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇത് നല്ല രീതിയിൽ എന്താ പറയുക സ്പ്ലിറ്റ് ചെയ്ത് സൂക്ഷിച്ച് വെക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ഗൈഡ് കംപ്ലീറ്റ് പോകും കേട്ടോ. അപ്പോൾ എൻ്റെ ആദ്യം തൊട്ടുള്ള കൺസേൺ അതായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ആ പാർട്ട് 2 സ്പ്ലിറ്റ് ചെയ്ത സമയത്തും ഇതിനു മുമ്പ് ഞാൻ 10th പ്രിലിംസിന് വേണ്ടിയിട്ട് ആദ്യത്തെ സമയത്തൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന സമയത്തും ഞാൻ ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്ത് പഠിച്ചിട്ടുണ്ട്. ആ ബുക്കും എൻ്റെ കയ്യിൽ ഭദ്രമായിട്ട് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. പിന്നെ നമുക്കതിപ്പോൾ ആവശ്യം വരുന്നില്ലല്ലോ, പ്രിലിംസ് ബേസ്ഡ് ആയിരുന്നു അതിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് അത് എടുക്കാത്തത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ സ്പ്ലിറ്റ് ചെയ്ത് നല്ല പേപ്പറൊക്കെ വെച്ചിട്ട് നല്ലതായിട്ട് കവർ ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് പറയാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ലക്ഷ്യയുടെ റാങ്ക് ഫയലാണ്. ഓൾറെഡി ലക്ഷ്യയുടെ റാങ്ക് ഫയൽ അവർ ചെയ്തിരിക്കുന്നത് നല്ല ഒരു പശ വെച്ചിട്ട് നല്ല രീതിയിൽ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതിൻ്റെ ഇൻഡെക്സ് നോക്കിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന LDCയുടെ സിലബസ് നോക്കിയിട്ട് എത്ര പാർട്ടായിട്ട് ഇതിനെ തിരിക്കണം എന്നുള്ളതിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടാക്കി. അതായത് ഇപ്പോൾ ചിലപ്പോൾ ചില പോർഷൻസൊക്കെ വളരെ കൂടുതലുണ്ടല്ലോ, ഇപ്പോൾ കേരള ഹിസ്റ്ററി, അപ്പം ഞാൻ കേരള ഹിസ്റ്ററി ഇന്ത്യൻ ഹിസ്റ്ററിയും കൂടെ ഒരുമിച്ചാക്കും. അങ്ങനെയൊക്കെ ഓരോരോ ചേഞ്ചസ് വരുത്തി എത്ര പാർട്ട് വേണമെന്നുള്ളത് ആദ്യം തന്നെ ഞാനൊരു ഐഡിയ ഉണ്ടാക്കി. എന്നിട്ട് അതനുസരിച്ച് ഓരോ പേജ് നമ്പറും ഓരോ പാർട്ടിലും വരുന്ന പേജ് നമ്പറും ഒക്കെ കറക്റ്റായിട്ട് എഴുതിയിട്ടിട്ട് അത് നന്നായിട്ട് അതിൽ നിന്ന് വിടിയിപ്പിച്ചെടുത്തു. പിന്നെ അതിന് ശേഷം ഞാൻ ചെയ്തത്, എൻ്റെ കയ്യിൽ കുറേ കട്ടിയുള്ള പേപ്പറുകളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പല വ്ളോഗിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട്, അമ്മ ഇലക്ഷനൊക്കെ നിന്ന സമയത്തുള്ള നോട്ടീസും അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ചുകൂടെ നല്ല കട്ടിയുള്ള പേപ്പറാണ്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോണ്ട് പേപ്പറും യൂസ് ചെയ്യാം കേട്ടോ. കട്ടിയുള്ള പേപ്പറോ എന്തെങ്കിലും ആവശ്യമില്ലാത്ത പേപ്പർ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ബോണ്ട് പേപ്പർ ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ഒരു കട്ടിയുള്ള പേപ്പർ മതി. നമുക്കിത് ജസ്റ്റ് ഒന്ന് ആ ഒരു പശ അവരൊട്ടിച്ച് തരുന്നൊരു ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ ആദ്യം ഈ ഒരു കട്ടിയുള്ള പേപ്പർ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്യുക. ആ ഒരു പശ ഒട്ടിച്ച ഭാഗത്ത് കുറച്ചൊരു വീതിയിൽ മാത്രം ഒന്ന് കവർ ചെയ്യുക. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന വീഡിയോയിൽ ആദ്യമൊക്കെ അത് കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ അത് മനസ്സിലാവും. പിന്നെ അതിന് ശേഷം ഇതിന് വേറെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കട്ടിയുള്ള പേജുകൾ, അതായത് ബുക്കിൻ്റെയൊക്കെ ഫ്രണ്ട് പേജ് എടുത്ത് വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ ഇത് ഈ ഒരു സൈസിനുള്ള ബുക്കൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇത്രയും ഒരുപാട് സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അങ്ങനെ കിട്ടില്ല. അപ്പോൾ അവിടെയും ഞാൻ യൂസ് ചെയ്തത് ഇതേപോലെ കട്ടിയുള്ള പേപ്പറാണ്. അപ്പോൾ ഈ പേപ്പർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇലക്ഷൻ്റെ സമയത്ത്, അതായത് അമ്മയുടെ ഇലക്ഷൻ്റെ സമയത്ത് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു പേപ്പറായിരുന്നു. അത് അത്യാവശ്യം നല്ല കട്ടിയുള്ളതാണ്, കുറച്ച് നീളവും കൂടി ഉള്ളതാണ്. സാധാരണ ബോണ്ട് പേപ്പറിനേക്കാളും നീളവും വീതിയുള്ളതാണ്. അപ്പോൾ അങ്ങനെ രണ്ട് പേപ്പർ എടുത്തിട്ട് ഒരുമിച്ച് നമ്മൾ പശ വെച്ച് ഒട്ടിച്ചു. ഒട്ടിച്ചിട്ട് പിന്നെ ജസ്റ്റ് ഈ ഒരു നമുക്ക് ആ ഒരു ബുക്ക്, അതായത് ആ സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്ന ബുക്ക് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ആ ഒരു ബൈൻഡിങ് വരുന്ന അല്ലെങ്കിൽ ആ പുസ്തകത്തിൻ്റെ പശ വരുന്ന ആ ഒരു ഭാഗം ഇതുമായിട്ടൊന്ന് ഒട്ടിച്ചിട്ട് പിന്നെ സാധാരണ നമ്മുടെ ബ്രൗൺ പേപ്പർ വെച്ചിട്ട് ബുക്ക് പൊതിയുന്ന പേപ്പർ വെച്ചിട്ട് പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇതിൽ നോക്കിയാൽ കാണാം. പിന്നെ ഇത് ബുക്ക് ആ പൊതിയുന്ന രീതി അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി വെക്കുന്നതൊക്കെ ചേട്ടൻ്റെ ഐഡിയാസാണ്. ഞാൻ ജസ്റ്റ് എനിക്കിങ്ങനെ സ്പ്ലിറ്റ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞേ ഉള്ളൂ. ആളാണ് ഇതിൻ്റെ ബാക്കി കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്തത്. പിന്നെ ഞാൻ ഇടയ്ക്ക് വന്നിരുന്നൊന്ന് ഹെൽപ്പ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ആ പുസ്തകങ്ങൾക്കൊന്നും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഞാനിങ്ങനെ ബ്രൗൺ പേപ്പറൊക്കെ വെച്ച് പൊതിഞ്ഞതുകൊണ്ട് നല്ല ക്ലീനായിട്ടും നല്ല നീറ്റായിട്ടും ഒക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഞാനൊരു നല്ല പെർമനൻറ്റ് മാർക്കർ വെച്ചിട്ട് ഓരോ സബ്ജക്റ്റും ഏതാണെന്നുള്ളത് അതിൻ്റെ ഫ്രണ്ടിലൊന്ന് എഴുതി വെക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവും, ഇങ്ങനെ കുറേ ഉള്ളത് കൊണ്ട് ഏതാണെന്നുള്ളത് സബ്ജക്റ്റ് നമുക്കൊരു കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് എഴുതിയും കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഗൈഡും കൂടെ കംപ്ലീറ്റ് സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ഇത് നേരത്തെ ചെയ്യാമായിരുന്നെന്നും തോന്നി. ഓക്കെ, അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Thank you for watching.